Hello friends, welcome back to P S C vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യനായ പദവികളുമായി ബന്ധപ്പെട്ടിട്ടാണ്. കേരളത്തിലെ പദവികൾ. ഇനി എല്ലാ പരീക്ഷകൾക്കും എന്തായാലും ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ് ഈ പദവികൾ. ഇത് ഒഴിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാനേ പറ്റത്തില്ല. അപ്പോൾ കേരളം പദവികളാണ് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. നോക്കാം. കേരള ഗവർണർ നമുക്കറിയാം ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി നമുക്കറിയാം പിണറായി വിജയനാണ്. ഓക്കെ, ഇനി സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്, അത് പിണറായി വിജയനാണ്. ഓക്കെ, ഇനി സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രനാണ്. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാരാണ്? V K Ramachandran. Okay, ഇനി കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്. ഇനി കേരള ചീഫ് സെക്രട്ടറി. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി വി വേണു ആണ്. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി വി വേണു. ഇനി കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ. സംസ്ഥാന കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. Advocate general K Gopalakrishna Kurup. ഇനി കേരളത്തിൻ്റെ ലോകായുക്ത. കേരള ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കേരളത്തിൻ്റെ ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്. ഒന്നുകൂടി നോക്കാം. കേരള ഹൈക്കോടതി chief justice Muhammad Mushtaq, Kerala chief secretary V Venu, Kerala advocate general K Gopalakrishna Kurup, Kerala Lokayukta justice Cyriac Joseph. Okay, ഇനി കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. ഇനി സംസ്ഥാന chief electoral officer. Chief electoral officer Sanjay കൗളാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner A Shah Jahan, chief electoral officer Sanjay കൗളാണ്. Okay, ഇനി സംസ്ഥാന പോലീസ് മേധാവി. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഓക്കെ, സംസ്ഥാന പോലീസ് മേധാവി D G P Sheikh Darvesh Saheb. Okay, അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. ഇനി നിലവിലെ സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed. നിലവിലെ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദ്. ഇനി നിലവിലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. ഓക്കെ.
ഇനി സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. നിലവിലെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. ഇനി Kerala P S C chairman നമുക്ക് എല്ലാവർക്കും അറിയാം, എം ആർ ബൈജു ആണ്. Kerala P S C chairman, Public Service Commission chairman M R Baiju. ഇനി Kerala Administrative Tribunal chairman, Kerala Administrative Tribunal chairman C K Abdul റഹീമാണ്. Kerala Administrative Tribunal chairman C K Abdul Rahim. Okay. ഇനി സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാറാണ്. ഇനി സംസ്ഥാന കേരള സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ, കഴിഞ്ഞ എൽ ഡി സിക്ക് ചോദിച്ചതാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? എം ഷാജറാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജർ. ഇനി കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജിയാണ്. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ commission chairman B S Maoji. Okay. അടുത്തത് കേരള പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. കേരള പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരൻ. ഇനി കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, നിലവിലെ കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എസ് എം വിജയാനന്ദ്. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എസ് എം വിജയാനന്ദ്. ഇനി കേരള ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എ ഷിബു ആണ്. ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എ ഷിബു. ഇനി സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാൻ, കേരള സംസ്ഥാന ശമ്പള കമ്മീഷന്റെ ചെയർമാൻ കെ മോഹൻദാസ്. കേരള സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ്. ഓക്കെ. ഇനി കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ, കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി എസ് ഗോപിനാഥനാണ്. കേരള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ. ഇനി കേരള വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ, കേരള വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ സി റോസക്കുട്ടിയാണ്. കേരള വനിതാ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ സി റോസക്കുട്ടി. ഇനി കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ. ഓക്കെ. ഇനി കേരള ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ, കേരള ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാറാണ്. കേരള ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ. ഇനി സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഇനി സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. ഇനി അടുത്തത് കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ, കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ കെ സച്ചിദാനന്ദൻ. ഓക്കെ.
ഇനി കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഇനി കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ മുരളി ചീരോത്ത്. ഇനി Kerala folklore academy chairman O S ഉണ്ണികൃഷ്ണനാണ്. കേരള folklore അക്കാദമിയുടെ chairman O S Unnikrishnan. Okay. Kerala ബാങ്കിന്റെ പ്രസിഡന്റ് കേരള ബാങ്കിന്റെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലാണ്. കേരള ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. ഇനി കൊച്ചി മെട്രോയിലെ നിലവിലെ എം ഡി കൊച്ചി മെട്രോയുടെ നിലവിലെ എം ഡി ലോക്നാഥ് ബെഹ്റയാണ്. കൊച്ചി മെട്രോയുടെ നിലവിലെ M D Loknath Behera. Okay. ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഓക്കെ. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓക്കെ. നമുക്ക് പ്രധാന വകുപ്പുകളും മന്ത്രിമാരും നോക്കാം. റവന്യൂ മന്ത്രി കെ രാജനാണ്. റവന്യൂ മന്ത്രി കെ രാജൻ. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ഇനി വനം വന്യജീവി സംരക്ഷണ മന്ത്രി എ കെ ശശീന്ദ്രൻ. വനം വന്യജീവി സംരക്ഷണ മന്ത്രി A K Saseendran. Okay. Sports അതേപോലെ റെയിൽവേ മന്ത്രി വി അബ്ദുറഹ്മാനാണ്. സ്പോർട്സും റെയിൽവേ മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. ഓക്കെ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ധനകാര്യ വകുപ്പ് കെ എൻ ബാലഗോപാലാണ്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇനി ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ്. ഉന്നത വിദ്യാഭ്യാസം അതേപോലെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. മൃഗസംരക്ഷണം ജെ ചിഞ്ചുറാണിയാണ്. മൃഗസംരക്ഷണം ജെ ചിഞ്ചുറാണി. ഓക്കെ. ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആണ്. ടൂറിസം അതേപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ദേവസ്വം തുറമുഖം വി എൻ വാസവനാണ്. ദേവസ്വം അതേപോലെ തുറമുഖമൊക്കെ വി എൻ വാസവനാണ് മന്ത്രി. അതേപോലെ സഹകരണം വരുന്നുണ്ട്. ദേവസ്വം, തുറമുഖം, സഹകരണം ഇതെല്ലാം വി എൻ വാസവൻ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. ഗതാഗതം കെ ബി ഗണേഷ് കുമാർ. കൃഷിമന്ത്രി കൃഷിമന്ത്രി പി പ്രസാദാണ്. കൃഷിമന്ത്രി പി പ്രസാദ്. ഇനി നിയമം അതേപോലെ വ്യവസായം, നിയമമന്ത്രിയും വ്യവസായവും പി രാജീവാണ്. നിയമം വ്യവസായം പി രാജീവ്. വിദ്യാഭ്യാസം തൊഴിൽ വി ശിവൻകുട്ടിയാണ്. വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ മന്ത്രിയും വി ശിവൻകുട്ടിയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. ആരോഗ്യം അതുപോലെ വനിതാ ശിശു വികസനമൊക്കെ വീണ ജോർജാണ്. ആരോഗ്യം വീണ ജോർജ്. ഫിഷറീസ് അതേപോലെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ്. ഫിഷറീസും സാംസ്കാരികവും സജി ചെറിയാനാണ്. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയ ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.